നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കൊളസ്ട്രോളിന്റെ അളവും രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. ഈ ഒരു സത്യം ശാസ്ത്രം നമ്മളെ കൊണ്ടെത്തിച്ചത് കോഴിമുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുമോ ഇല്ലയോ എന്നുള്ളതിന്റെ കൃത്യമായ ഉത്തരത്തിലേക്കാണ്. കോഴിമുട്ടയുടെ മഞ്ഞ അപകടം ഉണ്ടാക്കുമോ? ഒരു വ്യക്തിക്ക് എത്ര കോഴിമുട്ട വരെ കഴിക്കാം? എല്ലാ ദിവസവും ഞാൻ കേൾക്കുന്ന ഒരു ചോദ്യമാണ്. ഒരുപാട് തെറ്റിദ്ധാരണകൾ തിരുത്തേണ്ടതായിട്ടുണ്ട്. ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഉണ്ട്. ഈ ഫാക്ടറിയാണ് ലിവർ, കരൾ. അപ്പൊ നമ്മളിലൊരു വ്യക്തി കൊളസ്ട്രോൾ കൂടിയ ഒരു ഭക്ഷണം കഴിക്കാന്ന് വിചാരിക്കും. ആ സമയത്ത് ലിവർ സ്വന്തമായിട്ട് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതിന്റെ അളവ് കുറയ്ക്കുകയാണ്. എന്ന് വെച്ചാൽ ഭക്ഷണത്തിലെ കൊളസ്ട്രോൾ കൂടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ശരീരം തന്നെ അത് ഉൽപ്പാദിപ്പിക്കുന്ന കൊളസ്ട്രോൾ സ്വയം വെട്ടിക്കുറക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കോഴിമുട്ട കഴിച്ചാലും കോഴിമുട്ടക്കകത്തെ കൊളസ്ട്രോൾ ശരീരത്തിലേക്ക് എത്തുമ്പോൾ ലിവർ സ്വന്തമായിട്ടുള്ള കൊളസ്ട്രോളിന്റെ അളവ് കുറക്കുന്നത് കാരണം പലപ്പോഴും ബ്ലഡിലെ കൊളസ്ട്രോളിന്റെ അളവ് നോർമലായി തന്നെ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. 1960കളിലും 70കളിലും ചില ശാസ്ത്രജ്ഞർ നടത്തിയ ഒരു ഒബ്സർവേഷൻ എന്ന് വെച്ചാൽ കോഴിമുട്ടയിൽ ഒരുപാട് കൊളസ്ട്രോൾ ഉണ്ടെന്ന് കണ്ടെത്തി അവർ സ്വയം ഊഹിച്ചു കൊളസ്ട്രോൾ കൂടിയ ഭക്ഷണം കഴിച്ചാൽ ബ്ലഡിൽ കൊളസ്ട്രോൾ കൂടും. ഇതല്ലാതെ പഠനങ്ങളുടെ ഒരു അടിത്തറ ഈ തെറ്റിദ്ധാരണക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ കോഴിമുട്ടക്കകത്ത് ഒരുപാട് കൊളസ്ട്രോൾ ഉണ്ടെന്നുള്ള സത്യം തന്നെയാണ്. എന്നാൽ ഇത് പലപ്പോഴും ഡേഞ്ചർ ആവണമെന്നില്ല. മാത്രമല്ല, കോഴിമുട്ടക്കകത്ത് 5 പ്രധാന നല്ല ന്യൂട്രിയൻസ് ഉണ്ട്. അതെന്തൊക്കെയാണ്? 1, high quality proteins. 2, vitamin D. 3, ബ്രെയിനിന് ആവശ്യമുള്ള കൊളീൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ. 4, സെലീനിയം. 5, ഒരുപാട് ആന്റി ഓക്സിഡൻസ്. നമ്മളിൽ ഒരാൾ കോഴിമുട്ട കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഇത്രയും നല്ല ന്യൂട്രിയൻസ് നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. 25% ആളുകൾ ഹൈപ്പർ റെസ്പോണ്ടേഴ്സ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കോഴിമുട്ട കഴിച്ചാൽ ഒറ്റയടിക്ക് ബ്ലഡിലെ കൊളസ്ട്രോൾ കൂടുന്നുണ്ട് എന്നുള്ളതും പഠനത്തിൽ കാണുന്നുണ്ട്. ഇവർ സൂക്ഷിക്കണം. പഠനങ്ങളിലൂടെ കണ്ടെത്തിയ മറ്റൊരു സത്യം എന്താണെന്ന് വെച്ചാൽ ഡെയിലി ഒരു കോഴിമുട്ട കഴിച്ചാലും ഹാർട്ടിന് അസുഖം വരാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. കോഴിമുട്ടയിലല്ല അപകടം, കോഴിമുട്ട എങ്ങനെ കഴിക്കുന്നു എന്നുള്ളതിലാണ്. ഒരുപാട് ബട്ടറും അതുപോലെ ചീസും എണ്ണയും ഫ്രൈയും ഒക്കെ ഉപയോഗിച്ചിട്ട് കോഴിമുട്ട ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു അപകടമുണ്ട്. യഥാർത്ഥത്തിൽ കൊളസ്ട്രോൾ കൂട്ടുന്ന ഭക്ഷണങ്ങൾ കൂടുതലും റിഫൈൻഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ട്രാൻസ് ഫാറ്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങളും സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളും തന്നെയാണ്. കോഴിമുട്ടയെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് മസിൽ മെയിൻ്റനൻസിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസ് ഉണ്ട്, പ്രതിരോധ ശക്തിക്ക് അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി ഉണ്ട്, കണ്ണുകളുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ല്യൂട്ടീൻ എന്ന് പറയുന്ന പദാർത്ഥമുണ്ട്, ബ്രെയിൻ ഫംഗ്ഷൻ ആവശ്യമായിട്ടുള്ള കൊളീൻ ഉണ്ട്. ഇത്രയും ഹൈ ക്വാളിറ്റി പദാർത്ഥങ്ങൾ കിട്ടുന്ന ഏറ്റവും ചീപ്പായിട്ടുള്ള ഭക്ഷണ പദാർത്ഥമാണ് കോഴിമുട്ട. വളരെയധികം കൂടിയ അളവിൽ LDL ചീത്ത കൊളസ്ട്രോൾ ഉള്ള ഒരു വ്യക്തി കോഴിമുട്ട ഡെയിലി കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിലൊരിക്കൽ ബ്ലഡ് കൊളസ്ട്രോൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഡയബറ്റീസ് ഉള്ളവരും പാരമ്പര്യമായിട്ട് കൊളസ്ട്രോൾ ഹൈ ഉള്ളവരും ഒന്ന് സൂക്ഷിച്ച് മാത്രമേ ഡെയിലി കോഴിമുട്ട കഴിക്കാൻ പാടുള്ളൂ.